ലാലേട്ടനെ മാറ്റിയിട്ട് മമ്മൂട്ടി വരണം.
ആ,
ജിന്റോ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്.
ജിന്റോ ജയിക്കണമെന്നാണ് ആഗ്രഹം.
ജാസ്മിൻ ഗബ്രി കോംബോയെ പറ്റി എന്തെങ്കിലും പറയാമോ?
ഫേക്ക്. ഇവിടെ കാണും biggboss.
biggboss കാണാറുണ്ടോ?
ഓ, അമ്മ കാണും.
ബിഗ് ബോസിൽ ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
ജിന്റോ.
ജിന്റോ. എന്തുകൊണ്ട് ജിന്റോ ജയിക്കണം?
ജിന്റോ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അടുത്ത് ബാക്കിയുള്ളവർക്ക് യോഗ്യതയില്ല.
ജിന്റോയുടെ ഗെയിമിനെ പറ്റി എന്തെങ്കിലും പറയാമോ?
ജിന്റോ ഭയങ്കര മൈൻഡ് ഗെയിമാണ്.
ജാസ്മിന്റെ ഗെയിം എങ്ങനെയാ?
ജാസ്മിന് കൊള്ളൂല.
ജാസ്മിൻ ഗബ്രി കോംബോയെ പറ്റി എന്തെങ്കിലും പറയാമോ?
ഫേക്ക്.
ഫേക്ക് ആണല്ലേ? ഇപ്പൊ വേറെ ആരാണ് ചേട്ടൻ ഇഷ്ടം?
വേറെ അവന് കോമ്പറ്റീഷൻ എന്ന് വെച്ചാൽ അർജുനാണ് കോമ്പറ്റീഷൻ അവന്. അത് ശ്രീധരൻ്റെ വോട്ട് അവന് കിട്ടും, അത്രയേ ഉള്ളൂ കോമ്പറ്റീഷൻ.
ചേട്ടാ, ഇപ്പൊ ജാസ്മിനും ജിന്റോയും തമ്മിലാണ് നല്ലൊരു പോരാട്ടത്തിൽ വന്നോണ്ട്.
ജാസ്മിന് തേടായല്ലോ.
പക്ഷെ ഇപ്പൊ അർജുൻ കയറി. അപ്പൊ അതിനെ പറ്റി എന്തെങ്കിലും?
അർജുന് ശ്രീധരൻ്റെ വോട്ട് കൊണ്ടാണ് അവൻ കയറിയത്.
ചേട്ടാ, പിന്നെ ഇപ്പൊ ആദ്യം തൊട്ട് ഇപ്പൊ അവിടെ നിൽക്കണമെന്ന് അർഹതയുള്ളവര് ഔട്ടാവുകയും പിന്നെ ആദ്യമേ ഔട്ടായി പോണവര് അവിടെ ഇത്രയും ദിവസം നിൽക്കുക, അതിന് ആ ഒരു അഭിപ്രായം ചേട്ടനുണ്ടോ?
അത് അൻസിബ നിൽക്കണമായിരുന്നു അവിടെ.
ആണല്ലേ? അൻസിബയുടെ ഗെയിമിനെ പറ്റി?
അൻസിബ സൈലന്റ് കില്ലറാണ്.
പിന്നെ ഇപ്പം ഈ ഇത്രയും 6 സീസണിൽ ചേട്ടൻ ഏത് സീസണാ ഏറ്റവും
മാരാറിൻ്റെ അഖിൽ മാരാർ, അടുത്ത രജിത്തിൻ്റെ, രണ്ടും കൊള്ളാം.
അഖിൽ മാരാറിന്റെ സ്റ്റേറ്റ്മെന്റ് കേട്ടായിരുന്നു, അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്? ബിഗ് ബോസിനെ കുറിച്ച് തന്നെ.
ആ biggboss ഫേക്കെന്ന് തോന്നണം ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ ജിന്റോയെ തോപ്പിക്കാൻ നോക്കിയവർ. ജിന്റോയെ 70 ദിവസം അവന് പുറത്താക്കുമായിരുന്നു, അത് പുറത്താക്കിയില്ല. അത് പിന്നെ പുറത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു.
പുറത്ത് നല്ല സപ്പോർട്ട് ജിന്റോയ്ക്ക് ഉണ്ട്.
അതുകൊണ്ടാണ് പുറത്താക്കിയില്ല. അല്ലെങ്കിൽ മറ്റേ രജിത് സാറിനെ പുറത്താക്കിയ പോലെ ജിന്റോയും പുറത്താക്കുമായിരുന്നു.
ജിന്റോയും പുറത്താക്കാൻ സാധ്യത ഉണ്ടായിരുന്നല്ലേ? പിന്നെ ജാസ്മിൻ ആദ്യമേ ഔട്ടായി പോകണം എന്നൊരു അഭിപ്രായം ചേട്ടനുണ്ടായിരുന്നോ?
അതിന് കുഴപ്പമില്ല, നിൽക്കട്ടെ, കോമ്പറ്റീഷൻ വരുമല്ലോ.
ഇപ്പൊ പിന്നെ വേറെ ചേട്ടന് വേറെ എന്താണ് ബിഗ് ബോസിനെ പറ്റി, ഇപ്പോഴത്തെ ബിഗ് ബോസിനെ പറ്റി എന്താണ് അഭിപ്രായം?
biggboss ചെറിയൊരു ഉടായ്പുണ്ട്, എന്നാലും
അപ്പൊ ലാലേട്ടനെതിരെയാണ് ഒരുപാട് പേര് സംസാരിക്കുന്നത്, ഇത് എന്തിനാ ലാലേട്ടൻ കളിക്കുന്നതെന്നൊക്കെ ചോദിച്ചത്.
ലാലേട്ടനെ മാറ്റണം. biggboss
അപ്പൊ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
ലാലേട്ടനെ മാറ്റിയിട്ട് മമ്മൂട്ടി വരണം.
അതെന്തുകൊണ്ടാ ചേട്ടന്?
വെറുതെ വെറുതെ പറഞ്ഞു, വെറുതെ പറഞ്ഞു.
വേറെ ഇപ്പം ലാലേട്ടനും ബിഗ് ബോസില് ഇപ്പൊ കറക്റ്റ് ആയിട്ടുള്ളവരെ ആണ് എങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതായത് നോറയൊക്കെ ആദ്യമേ ഔട്ടായി പോവേണ്ടവരായിരുന്നു,
നോറ പോണ്ടേ. നോറ ആദ്യമൊക്കെ ഭയങ്കര ബോറായിരുന്നു, പക്ഷേ ലാസ്റ്റൊക്കെ ആയപ്പോൾ അവൾ കൊള്ളായിരുന്നു. പക്ഷെ അവൾ പുറത്തായി.
പക്ഷെ നോറ പോണ്ടേ ആളായിരുന്നോ?
ആ പോണ്ടായിരുന്നു. ഇല്ല,
പിന്നെ ഞാനിപ്പോ ഈ സായി പണപ്പെട്ടി എടുത്ത് പോയതില് എന്തെങ്കിലും?
ആ അത് ഞാൻ അതൊക്കെ കണ്ടില്ല. ഞാൻ അമ്മ പറഞ്ഞു ഇതേപോലെ വച്ച ഉടനെ അമ്മ പറഞ്ഞത്, അമ്മ എനിക്ക് കഥ പറഞ്ഞു തരും കണ്ടിട്ട്. ഞാൻ രാത്രി ലേറ്റായിരിക്കും വീട്ടിൽ പോണേ, അമ്മ രാവിലെ എനിക്ക് കഥ പറഞ്ഞു തരും.
അപ്പൊ ഈ സായി പണപ്പെട്ടി എടുത്തോണ്ട് പോയതിൽ എന്താണ് ഞാൻ?
അത് സായി പോട്ട്, സായി ബോറ് കൊള്ളൂല. സായും അവൻ്റെ ടീമുണ്ടല്ലോ, മറ്റേ ലാസ്റ്റ് പോയല്ലോ അത്, ആ സിജോ, അവരൊക്കെ ഒരു ടീമാണ്.
സിജോ, നന്ദന,
നന്ദന, അവരൊക്കെ മൂന്നുപേരും,
അവരാ ഗെയിമിനെ പറ്റി എന്താണ്?
അവർ മൂന്നുപേരും ടീമായിട്ട് കളിക്കും.
അടുത്ത സീസണിൽ
ഉണ്ട്.
ബിഗ് ബോസിൽ ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
ജിന്റോ ജയിക്കണമെന്നാണ് ആഗ്രഹം.
എന്തുകൊണ്ട് ജിന്റോ ജയിക്കണം?
ജിന്റോ ഭയങ്കര ആക്റ്റീവാണ്, നല്ല ഒരു അടിപൊളി ഇതൊക്കെ സംഭവം.
ജാസ്മിന്റെ ഗെയിമിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
കുഴപ്പമില്ല, എങ്കിലും നമുക്ക് ആരും പേരും പറഞ്ഞില്ല. ജിന്റോയാണ് ഇഷ്ടം, നമുക്ക് ജിന്റോയാണ് ഇഷ്ടം. പൊളി, അങ്ങേര് പാസ്സാവും ഉറപ്പ്, 100%.
ആന്റി, biggboss കാണാറുണ്ടോ?
എനിക്ക് ബിഗ് ബോസിൽ പോകണം.
മാറ്റം വരുത്താനാ? മാറ്റമായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഇല്ല.
തീർച്ചയായിട്ടും പുറത്തുനിന്ന് ഒരാളെ
ഇവ biggboss കണ്ടിട്ട് പോലില്ല.
തീർച്ചയായിട്ടും പുറത്തുനിന്ന് ഒരാളെ എടുത്ത് നമ്മൾ അതിലോട്ട് സപ്പോർട്ട് ചെയ്യണം. ഇപ്പം പറഞ്ഞ ഒരു പയ്യനെ എടുത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ബിഗ് ബോസിലോട്ട് കൊണ്ടുവരണമെന്ന് നമ്മളെ ആഗ്രഹം. പുതിയ ആൾക്കാരെ, പുതിയ തലമുറകളെല്ലാം നമ്മൾ ബിഗ് ബോസിൽ കൊണ്ടുവരണമെന്ന് ഒരാഗ്രഹം. Okay, thank you.